Hi friends, welcome back to my channel Smile Pls Alluss. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ വീഡിയോ ഒക്കെ ആയിട്ട് വന്നിട്ട് കുറച്ച് ദിവസമായി കേട്ടോ. അധികം ഫ്ലവറൊന്നും ഇല്ല, അതുകൊണ്ടാണ് പിന്നെ വീഡിയോ ഒന്നും എടുത്തിടാതിരുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മുടെ എന്താ വിൻകയൊക്കെ കുറേയൊക്കെ പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഒന്നേന്ന് അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ ഡെയ്സി പ്ലാന്റിൻ്റെ ഒരു ചെറിയ വീഡിയോ ആയിട്ടാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരുപാട് പൂക്കൾ തരുന്ന നല്ലൊരു പ്ലാന്റാണ് നമ്മുടെ ഡെയ്സി പ്ലാന്റ്. ഇതാകുമ്പോൾ മഴയൊക്കെ പെയ്താൽ അധികം കേടുപാടുകളൊന്നും പറ്റുന്നില്ല കേട്ടോ. തോരാത്ത മഴയൊക്കെ ആണെങ്കിൽ മാത്രമേ അതിന് പ്രശ്നമുള്ളൂ, അല്ലെങ്കിൽ പിന്നെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് തൈകൾ ഇതിൻ്റെ ചുവട്ടിൽ നിന്ന് വരുന്നുണ്ട്. അതായത് നമ്മുടെ ജമന്തി ഉണ്ടല്ലോ, ആ ഒരു വിഭാഗത്തിൽപ്പെട്ട പ്ലാന്റാണ് കേട്ടോ നമ്മുടെ ഡെയ്സി പ്ലാന്റും. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതൊരു വാടാമല്ലി കളറാണ് കേട്ടോ. പിന്നെ നമ്മുടെ വിൻകയൊക്കെ ഇനി ഒന്നേന്ന് റെഡിയാക്കി എടുക്കണമെന്ന് പറഞ്ഞല്ലോ. കുറച്ച് പ്ലാന്റ്സൊക്കെ ഉണ്ട് കേട്ടോ. അതിലൊക്കെ ചെറുതായിട്ട് പൂക്കളൊക്കെ വരുന്നുണ്ട്. ഈ മഴ ആയതുകൊണ്ട് നമുക്കൊന്നും ചെയ്യാനായിട്ട് പറ്റുന്നില്ല. മഴ അങ്ങോട്ട് നല്ല രീതിയിൽ മാറുന്നില്ലല്ലോ. ഇപ്പോൾ ഒരു ദിവസം വെയിൽ കാണുകയാണെങ്കിൽ പിറ്റേ ദിവസം മഴയായിരിക്കും. അപ്പം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറ്റി വെച്ച് ആകെ ബുദ്ധിമുട്ടാണ്. പിന്നെ നല്ല വെയിലൊക്കെ ആകുമ്പോഴാണല്ലോ നമ്മുടെ വിൻകയിലൊക്കെ ഒത്തിരി പൂക്കളൊക്കെ ഉണ്ടാകുന്നത്. എന്തായാലും നമ്മുടെ വിൻക കളയത്തില്ല. വിൻക നമുക്കിനി വീണ്ടും ഒന്നേന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഇപ്പോൾ പൂക്കളൊക്കെ ആയിട്ട് നിൽക്കുന്ന പ്ലാന്റ് ഡേസി ആയതുകൊണ്ടാണ് കേട്ടോ ഡേസിയുടെ വീഡിയോ ഇടുന്നത്. കണ്ടല്ലോ, ഇതുപോലെ ഇത് മൾട്ടി പെറ്റൽ വരുന്നതാണ് കേട്ടോ. ഒരുപാട് പെറ്റൽ വന്നിട്ട് ഇങ്ങനെ പൂക്കുന്നതാണ്. വാടാമല്ലി കളറാണ്. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ ഒരു വൈറ്റ് കളറുണ്ട്, പിന്നെ ഒരു ലാവൻഡർ കളറ്, അങ്ങനെയൊക്കെ കുറച്ച് കളറാണ് കേട്ടോ ഉള്ളത്. പിന്നെ സിംഗിൾ പെറ്റൽ. ഇതിപ്പോൾ പൂക്കുന്ന സമയത്ത് ഒത്തിരി പൂക്കൾ ഒരുപാട് ഇങ്ങനെ തിങ്ങി നിറങ്ങി വരുമ്പോൾ നമുക്ക് കാണാനായിട്ട് നല്ല ഭംഗിയാണ്. ഒരു ബൊക്കെ മാതിരി പൂത്ത് നിൽക്കും. ഇതിൽ കുറേയൊക്കെ മുട്ടുകൾ ഇനി വിരിയാനായിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ വിരിഞ്ഞ് കഴിയുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. അപ്പോൾ വിരിഞ്ഞ് തുടങ്ങിയിട്ടേ ഉള്ളൂ കേട്ടോ. അങ്ങ് ഓരോ ഓരോ ഫ്ലവറൊക്കെ ഇങ്ങനെ വന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇതിൻ്റെ നടുക്കായിട്ട് കുഞ്ഞൊരു മഞ്ഞ അല്ലി പോലെ കാണാറുണ്ട് കേട്ടോ. അത് വിരിഞ്ഞ് വന്ന ആ കുഞ്ഞു പൂക്കളിൽ കാണുന്നില്ല. നല്ല രീതിയിൽ വിരിഞ്ഞ് വരുമ്പോഴാണ് നമുക്ക് അതിൽ ആ ഒരു മഞ്ഞ കളർ കൂടി വരുന്നത്. അപ്പോൾ നല്ല ഭംഗിയാണ്, കുറച്ചുകൂടി നല്ല ഭംഗിയാണ്. ഫ്ലവർ ഇല്ലെങ്കിൽ അതിൻ്റെ ലീവ്സ് ഇങ്ങനെ വന്ന് നിൽക്കുന്നത് കാണാനായിട്ടും വളരെ ഭംഗിയാണ്. അത്യാവശ്യം വെയിലൊക്കെ ഇഷ്ടപ്പെടുന്ന പ്ലാന്റാണ്. പിന്നെ അധികം കെയറിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. പിന്നെ നമ്മൾ ഒരുപാട് കെയർ കൊടുത്ത് ഒരുപാട് വളങ്ങളൊക്കെ കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത് ഇങ്ങനെ ഒരു മെച്ചുവേർഡ് പ്ലാന്റ് ആകുമ്പോൾ അതിൽ ഒരുപാട് പൂക്കൾ ഇതുപോലെ വരും. പൂക്കൾ വന്നു കഴിയുമ്പോൾ അതിൻ്റെ ചുവട്ടിൽ ഒരുപാട് തൈകൾ വരും കേട്ടോ. അപ്പോൾ അത് നമ്മൾ മാറ്റി വെച്ച് നമുക്ക് പുതിയ തൈകളൊക്കെ ആക്കിയെടുക്കാനായിട്ട് പറ്റും. പിന്നെ ഇതിന് ഞാൻ കൊടുക്കുന്ന വളമെന്ന് വെച്ചാൽ പച്ച ചാണകത്തിൻ്റെ തെളി ഒഴിച്ച് കൊടുക്കാറുണ്ട്. പിന്നെ മറ്റ് പ്ലാ മറ്റ് പ്ലാന്റ്സിനൊക്കെ നമ്മൾ എൻ പി കെ കൊടുക്കുന്ന സമയത്ത് ഇതിനും എൻ പി കെ സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. പിന്നെ ഇതിന് പറ്റുന്നൊരു കീടശല്യം എന്ന് വെച്ചാൽ മുഞ്ഞ വന്ന് പറ്റിയിട്ട് ഇതിൻ്റെ നീരൂറ്റി കുടിച്ച് അതിൻ്റെ മുട്ടും ഒക്കെ പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അതിന് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ എന്തെങ്കിലും ഒരു പെസ്റ്റിസൈഡ് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അതിൽ നിന്ന് നമുക്ക് ഈ പ്ലാന്റിനെ രക്ഷിക്കാം. നമ്മുടെ വിൻക പോലെ പെട്ടെന്ന് ചീച്ചിൽ വന്ന് അങ്ങനെ പോകുന്നൊരു പ്ലാന്റ് അല്ല. അതുകൊണ്ട് തന്നെ എപ്പോഴും നമ്മുടെ ഗാർഡനിൽ ഈ പ്ലാന്റ് ഉണ്ടായിരിക്കും കേട്ടോ. പിന്നെ ഇത് നമ്മുടെ പിങ്ക് കളറ് സിംഗിൾ പെറ്റൽ വരുന്ന ഡേസിയാണ് കേട്ടോ. സിംഗിൾ പെറ്റലാണെങ്കിലും ഇതുപോലെ ഒരുമിച്ച് നിറയെ പൂക്കളായിട്ട് വരും. അതാണ് അതിൻ്റെ ഭംഗി. പിന്നെ ഇത് നമ്മുടെ എന്താണ് മണി പ്ലാന്റ് ആണ് കേട്ടോ. അത് ഈ ഒരു രീതിയിൽ ഇതുപോലെ ആക്കി നിർത്തിയിട്ടുണ്ട്. അതും കാണാനായിട്ട് നല്ല ഭംഗിയാണ്. ഞാൻ വെറുതെ ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ കണ്ടല്ലോ, ഇതിൽ ഇതുപോലെ നിറയെ പൂക്കളായിട്ട് വന്ന് നിൽക്കുന്നുണ്ട്. ഇതിലാകുമ്പോൾ ആ സിംഗിൾ പെറ്റൽ വരുന്നത് കൊണ്ട് നടുക്കുള്ള ആ ഒരു മഞ്ഞ കളറ് നല്ല രീതിയിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. നമ്മുടെ മൾട്ടി പെറ്റലിൽ വരുന്നതിനേക്കാൾ അധികം തൈകൾ നമുക്ക് ഈ സിംഗിൾ പെറ്റലിൽ വരുന്നുണ്ട് കേട്ടോ. നമുക്ക് പെട്ടെന്ന് തൈകളാക്കി എടുക്കാനും പറ്റും. പിന്നെ ഇത് നമ്മുടെ ജെറബറ തൈ വാങ്ങിയതാണ് കേട്ടോ. ആ ഇത് നമ്മുടെ ഡെയ്സിയുടെ വൈറ്റാണ്. ഇതിൽ നിറയെ പൂക്കൾ, കുഞ്ഞൊരു തൈ ആയിരിക്കുമ്പോൾ തന്നെ നിറയെ പൂക്കൾ ഇതുപോലെ ഉണ്ടാകും. അപ്പോൾ ഇതൊക്കെ ഒരു മൂന്നാല് പ്ലാന്റൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ. എല്ലാം ഒത്ത് പൂക്കളായി നിൽക്കുമ്പോൾ. ഇതൊരു ലാവൻഡർ കളറാണ്. ഇതിൻ്റെ ഒരു വയലറ്റ് കളറ് ഉണ്ടായിരുന്നു. അത് ഇനി ഉണ്ടോ ഇല്ലയെന്നൊന്നും അറിയാൻ വയ്യ. പോയി പോയെന്ന് തോന്നുന്നു. ആ മഴയത്ത് നമ്മൾ ഒരുപാട് ദിവസത്തെ മഴയായിരുന്നല്ലോ, അപ്പോൾ പോയോന്ന് അറിയത്തില്ല. ഫ്ലവർ ആയാലേ അറിയത്തുള്ളൂ. വൈറ്റ് നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. പിന്നെ നമ്മുടെ നേരത്തെ ഉണ്ടായിരുന്ന നമ്മുടെ എന്താണ് വിൻകയുടെ കുറച്ച് പ്ലാന്റ്സാണ് ഈ ഇരിക്കുന്നത്. അത് ടാറ്റു പപ്പായ ആയിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ ഇപ്പോൾ നമ്മുടെ ഗാർഡനിലുള്ളത്. പിന്നെ കുറച്ചൊക്കെ അപ്പുറത്തൊക്കെ ഉണ്ട്. അത് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അടുത്ത ദിവസം വിൻകയുടെ ഒരു വീഡിയോ കാണിക്കാമെന്ന് വിചാരിക്കുന്നു. കണ്ടല്ലോ, ഇത് നമ്മൾ നേരത്തെ കാണിച്ച ആ ഒരു പ്ലാന്റ് തന്നെയാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് ഇതുപോലെ വിരിഞ്ഞ് നിൽക്കുന്നു. ഈ ഒരു കളറ് തന്നെയാണ് കേട്ടോ, വാടാമല്ലി കളറാണ് ഈ ഒരു പ്ലാന്റിൽ ഫ്ലവറിന് വരുന്നത്. അത്യാവശ്യം വലിപ്പമുള്ള പൂക്കളുമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു പ്ലാന്റ് നിറഞ്ഞ് പൂക്കുമ്പോൾ ഒരുപാട് ഭംഗിയായിരിക്കും. കണ്ടില്ലേ, ഒരുപാട് പെറ്റൽസും വരുന്നുണ്ട്. ഇതിപ്പോൾ വിരിഞ്ഞ് തുടങ്ങിയിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആ വിരിഞ്ഞ് കഴിയുമ്പോഴാണ് നടുക്ക് ആ ഒരു കളർ. ഇത് നമ്മുടെ സിംഗിൾ പെറ്റലിൻ്റെ നമ്മുടെ എന്താ വയലറ്റ് കളറാണ് കേട്ടോ. വയലറ്റ് കളറാണ്. നേരത്തെ നമ്മൾ പിങ്ക് കളറാണല്ലോ കണ്ടത്. ഇതൊരു വയലറ്റ് കളറാണ് കേട്ടോ. ഇതിലിതുപോലെയുണ്ട് ഈ ഒരു രീതിക്കാണ് ഫ്ലവർ ഉണ്ടാകുന്നത്. ഒരു ബൊക്കെ മാതിരി ഇതുപോലെ നല്ല ഭംഗിയിൽ പൂത്ത് നിൽക്കും. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ ഇത് ഒറ്റ ഒരു പ്ലാന്റിലുള്ള ഫ്ലവറാണ്. അപ്പോൾ നമ്മുടെ പോട്ടിലൊരു രണ്ടോ മൂന്നോ പ്ലാന്റ് ഉണ്ടെങ്കിൽ ഒരുപാട് ഭംഗിയായിരിക്കും. ഇതുപോലെ തന്നെ അതിലും ഫ്ലവർ ആവുമല്ലോ. ആ സമയത്ത് കാണാനായിട്ട് നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ഇത് ഭംഗിയില്ല, നല്ല നല്ലൊരു കളറാണ്. നേരത്തെ കണ്ടത് പിങ്ക് കളറാണ് കേട്ടോ. ഇതൊരു വയലറ്റ് മാതിരി വരുന്നൊരു നീല കളറൊക്കെ വരുന്നൊരു പ്ലാന്റാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതിൻ്റെ കെയറിങ്ങും വളരെ ഈസിയാണ്. അതുപോലെ തന്നെ പ്ലാന്റ് പെട്ടെന്ന് നശിച്ചു പോകത്തുമില്ല. നമുക്ക് ഒത്തിരി തൈകളാക്കിയെടുക്കാനും ഒക്കെ പറ്റുന്നത് കൊണ്ട് നമുക്ക് വെച്ച് പിടിപ്പിക്കാൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഡേസി എവിടെ കാണുന്നെങ്കിലും അതിൻ്റെ തൈയൊക്കെ കളക്ട് ചെയ്യാനായിട്ട് നിങ്ങളും ശ്രമിക്കണേ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് വരും ദിവസങ്ങളിൽ നമ്മുടെ വിൻകയുടെ ഫ്ലവറും എല്ലാമൊക്കെ കാണിച്ചുകൊണ്ട് നമ്മൾ വീഡിയോ ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് thank you, thanks for watching.